നമസ്കാരം. വീണ്ടും Money Pechu Malayalam channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ട്രംപ് ഭാഗവതറിനെ നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ മോശം പോകത്തില്ല. വെള്ളിയാഴ്ച ട്രംപ് ഭാഗവതർ ബോംബ് ഇടാൻ തുടങ്ങി. ഇപ്പോൾ വരയ്ക്ക് ബോംബ് ഇട്ടുകൊണ്ടേയിരിക്കുന്നു. ശനിയാഴ്ച കുറച്ച് ബൾട്ടി അടിച്ചു. ടാക്കോ ട്രംപ് എന്ന പട്ടം തനിക്ക് തന്നെ സ്വന്തം എന്ന് നിരൂപിച്ചു. സോ എന്താണ് നടന്നു, ട്രംപ് ഭാഗവതർ എന്ത് ചെയ്തു എന്നതെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ഈ നേരത്തിന് എച്ച് വൺ ബി വിസയെക്കുറിച്ച് അറിഞ്ഞിരിക്കും. ട്രംപ് ഭാഗവതർ ആദ്യം എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, എച്ച് വൺ ബി വിസയ്ക്ക് ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ, ഇതും ആനുവലായിട്ട് ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ, വർഷത്തിന് ഒരു പ്രാവശ്യം ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലിരുന്ന് വർഷത്തിന് ഒരു എഴുപത്തയ്യായിരം പേരിനെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. இந்த എച്ച് വൺ ബി വിസയിൽ ആദ്യം വന്ന ന്യൂസ് എന്തെന്ന് വെച്ചാൽ, ആരൊക്കെ വെളിയിലിരിക്കുന്നോ അവരൊക്കെ ഇരുപത്തിയൊന്നാം തീയതിയുടെ മുമ്പേ അമേരിക്കയിലകത്ത് പോയിരിക്കണം. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, അമേസോൺ ഒക്കെ എല്ലാവരും ലീവ് ക്യാൻസൽ ചെയ്തിട്ട് ഓടി വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കാരണം ഈ ഡൽഹി ന്യൂയോർക്ക് ഫ്ലൈറ്റിന്റെ വിലയൊക്കെ മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് പോയിരിക്കുന്നു. എയർലൈൻസിനൊക്കെ വളരെ കൊണ്ടാട്ടമാണ്. അതിന് ശേഷം ഭാഗവതർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അടുത്ത ദിവസം രാവിലെ അവരിന്റെ പ്രസ് സെക്രട്ടറിനെ വെച്ച് കുറച്ച് ക്ലാരിഫിക്കേഷൻ കൊടുത്തായിരുന്നു. അതായത് റെന്യൂവലിന് ഈ ഫീ ഇല്ല, റിന്യൂവലിന് ഈ ഫീ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ലക്ഷം പേര് തിരികെ വരുമെന്ന് കണക്കിട്ടു. ഇല്ല, റെന്യൂവലിന് ഇത് ഇല്ല എന്ന് പറഞ്ഞു. ഫ്രഷാ ഇടാൻ മാത്രമാണ് ഇത്, റെന്യൂവലിന് നോർമൽ ഫീ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാദർ ഇപ്പോൾ ഈ സമയം കൊണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണെങ്കിലും അവരെ മൈൻഡിനെ മാറ്റാം. ഇവിടെ ഇരുന്ന് ഗ്രീൻ കാർഡിന് പോണ പ്രോസസ്സിന് ഡിലേ ചെയ്തിരിക്കുന്നു. ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് കോർട്ടിൽ കേസിടുമെന്ന് ഒരുപാട് അഡ്വക്കേറ്റൊക്കെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ കേസ് പെട്ടെന്ന് ഇടും. കേസ് എന്ന് എടുത്ത് എന്ന് തീർത്ത് എന്ന് തന്നെ ഈ പ്രോബ്ലം സാൾവ് ആകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ കമ്പനിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട് എച്ച് വൺ ബിയിൽ. ഒക്കെ തന്നെ ഇത് മാക്സിമം പ്രോബ്ലം വരും. ഇനി തൊട്ട് Infosys, T C L, H C L, Wipro ഒക്കെ ഓഫ് ഫ്ലൈറ്റ് കമ്പനീസിന് വന്ന് ജനങ്ങളെ അമേരിക്കയിൽ ഓൺഷോർ ചെയ്യുന്നത് തന്നെ പ്രോബ്ലമേ അല്ലാതെ മെക്സിക്കോയിൽ വെച്ച് ജോലി വാങ്ങുന്നതും കനഡയിൽ വെച്ച് ജോലി വാങ്ങുന്നതും പ്രോബ്ലം ഇല്ല. കാരണം അമേരിക്കയിൽ ഓൺഷോർ ഇല്ലാതെ ഓഫ്ഷോർ എംപ്ലോയ്മെൻറ്റ് ഒരുപാട് കയറും. ആദ്യത്തെ പോയിന്റ്. പോയിന്റ് നമ്പർ ടു, വലിയ വലിയ അമേരിക്കൻ കമ്പനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൽ വൺ എന്ന വീസയ്ക്ക് അവരെ മാറ്റും. എൽ വണ്ണിന് മാറ്റിയ എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ കമ്പനിക്ക് നിങ്ങൾ അടിമയാണ്. കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി ഇരിക്കണ വരയ്ക്കും നിങ്ങൾ അവിടെ ഇരിക്കാം. ആ കമ്പനിയിലിരുന്ന് നിങ്ങളെ കളറ്റി വിട്ടോ എങ്കിൽ നിങ്ങൾ ഇന്ത്യക്ക് തന്നെ തിരികെ വരണം. ഓ എൽ വണ്ണിന് മാറ്റിയാൽ ഈ പ്രോബ്ലം ഇരിക്കുന്നു. ഇന്ത്യர்கள் അവിടെ പോണത് എന്നത് കുറച്ച് കഷ്ടമാണ്. ഇതുകൊണ്ട് എന്താകുമെന്ന് വെച്ചാൽ വെളിനാട്ടിലിരുന്ന് ഇന്ത്യക്ക് ബില്യൺ ബില്യണായിട്ട് വരുന്നത് കുറയും. ഇനി ഒരിക്കൽ കൂടെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ റേസ് ആയെങ്കിൽ ഇന്ത്യകൾ ഇവിടെ അകത്ത് വരുന്നത് കൂടും. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് ഇരിക്കും.
എച്ച് വൺ ബിയിലിരുന്ന് ജോലി പോയെങ്കിൽ നയൻറ്റി ഡേയ്സ് ടി ഡേയ്സിന്റെ അകത്ത് ജോലി ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യക്ക് തിരികെ വരണം. അത് ഇൻക്രീസ് ആകാൻ ചാൻസ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ എ ഐ തൂക്കിയെങ്കിൽ, എ ഐ എടുത്തുവെങ്കിൽ റിസഷൻ ടൈപ്പ് ഡിസിഷൻ വന്നിരിക്കുന്നു. ഇതാണ് അവിടുത്തെ ഒരു വലിയ പ്രോബ്ലം. ഇത് കാരണമാണ് ഇന്ന് പെട്ടെന്ന് I T സ്റ്റോക്കിനൊക്കെ അടിച്ചായിരുന്നു. ബാങ്ക് നിഫ്റ്റിയും മറ്റതിനെ വെച്ച് മാർക്കറ്റിനെ എടുത്ത് നിർത്താൻ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. എത്രയും ദിവസം തൂക്കി വയ്ക്കാൻ പറ്റുമോ അത്രയും ദിവസം വച്ചോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് തിരികെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്തിൽ വരേണ്ടത് തന്നെ. രൂപ പ്രഷറിലിരിക്കുന്നു. മുപ്പത്തിയെട്ട് ഇരുപത്തിനാലിന് ഇറങ്ങിയിരിക്കുന്നു. I T index അഞ്ച് പെർസെൻറ്റ് ഡമാലാണ്, ഒരു രണ്ടര പെർസെൻറ്റ് താഴെ വന്നിട്ടുണ്ട്. ഇൻഫിയും താഴെ ഇറങ്ങിയിട്ടുണ്ട്. സി എസ് ഡമാൾ. ടെക് മഹീന്ദ്ര മറ്റു സ്പെഷ്യൽ ആണെന്ന് അഞ്ച് പെർസെൻറ്റ് താഴെ വന്നിട്ടുണ്ട്. ഒക്കെ തന്നെ ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യേണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് വളരെ ടെംപ്റ്റേഷനായി ഉണ്ടെങ്കിൽ ചെയ്യാം. ഈ സമയം കൊണ്ട് തൊടണ്ട എന്ന് പറഞ്ഞതിന്റെ റീസൺ ഇതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് എന്ന് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് I T പ്രഷറാ തന്നെ ഇരിക്കും. എന്നാൽ I T bounce ആകുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അതാകത്തില്ല. അങ്ങനെ അഞ്ച് വർഷത്തിന് നിങ്ങൾ ക്ഷമയോട് കാത്തിരുന്നാൽ തന്നെ ലെവലിൽ I T സ്റ്റോക്കിനെ നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഞാൻ തന്നെ നിങ്ങൾ തൊടാതിരിക്കുന്നതാണ് നിങ്ങൾക്കും എനിക്കും നല്ലത്. ഗോൾഡ് വന്നിട്ട് ഡിസപ്പോയിൻമെൻറ്റിനെ തള്ളിവിട്ടു. റേറ്റ് കട്ടിന് ബദൽ കാൽ റേറ്റ് കട്ട് തന്നെ വന്നു. ഒരു ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു. ഇത് എന്തെന്ന് വെച്ചാൽ ഒരേ ദിവസത്തിൽ ആ ഡിസപ്പോയിൻമെൻറ്റിനെ തള്ളിവിട്ട് ആയിരത്തി മുന്നൂറ് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി അറുപതിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു twenty two carat gold. Twenty four carat gold വന്നിട്ട് പതിനോറായിരത്തി മുന്നൂറിന്റെ അടുത്ത് എവിടെയോ ഇരിക്കുന്നു. അവർക്ക് ഒരേ സന്തോഷം തന്നെ, പല്ലെല്ലാം വായ് വായെല്ലാം പൽ ഫോളോവേഴ്സിന്. ഇതിൽ ഇന്നുള്ള നല്ല കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെ മുത്തൂട്ട് മണപ്പുറം അവിടെയൊക്കെ ഗോൾഡ് ലോണിന്റെ സർജ് ഭയങ്കരമായിട്ടിരിക്കുന്നു. ഒരാളായിട്ട് നമുക്ക് എങ്ങനെ തിരിഞ്ഞാലും പ്രോഫിറ്റാണ്. ഒരുപാട് ഡി റീറ്റെയിൽ ഷോറൂമിൽ സെയിൽസ് കുറവായിട്ടുണ്ട്. സെയിൽസ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ ഗോൾഡിനെ ഗ്രാമാ നോക്കിയാൽ സെയിൽസ് കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡിന്റെ വില കയറിയിരിക്കുന്നു. വിലയിൽ വാങ്ങിയാലും ഗ്രാമേജിൽ കുറഞ്ഞാലും വോളിയൂമിൽ സെയിൽസ് കൂടിയിരിക്കുന്നു. ഇത് കാരണം പുതിയതായിട്ട് സ്റ്റോക്ക് അഡിഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വാങ്ങിയതിനെ അങ്ങനെ വച്ചുകൊണ്ട് നമുക്ക് നോക്കിയിരിക്കാം അതിനെ. ഇത് കാരണം നമുക്കിപ്പോൾ ഗോൾഡ് സ്റ്റോക്കും ചെറിയ ബാങ്കും ഗോൾഡ് റീറ്റെയിലറും നല്ല പൊസിഷനിലിരിക്കുന്ന കാരണം നമ്മൾ വിഷമിക്കേണ്ട. സ്വർണം എന്നെ ചോദിച്ചാൽ ലെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ നിന്ന് തൗസൻഡ് സെവൻ ഫിഫ്റ്റി വരയ്ക്കും പോകാൻ ചാൻസ് ഇരിക്കുന്നു. ഇവിടെ ഇരുന്ന് ആയിരം രൂപ ആയിരത്തി അറുന്നൂറ് രൂപ കയറും. എപ്പോൾ കയറും എന്ന് വെച്ചാൽ ഒരു ആറ് മാസം ഇവിടെ നിന്ന് വച്ചിരിക്കാം സേഫ്റ്റി ആയിട്ട്. പക്ഷേ ഇതിന്റെ ഇടയ്ക്കും കയറിയാലും കയറാം. ഇടയ്ക്കയിൽ അടുത്ത പോയിൻറ്റ് ടു ഫൈവ് റേറ്റ് കട്ടും.
ഇതിന്റെ അടുത്ത പോയിൻറ്റ് ടു ഫൈവ് വരുന്ന സമയം അത് കിട്ടത്തട്ട ഈ റേറ്റിന്റെ അടുത്ത് വരും. ഇത്ര ദിവസം നമ്മൾ മാത്രം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഗോൾഡ്മാൻ സാക്സും പറഞ്ഞായിരുന്നു. ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് നമ്മളെ സ്ഥലങ്ങളിൽ വന്ന് നമ്മളെ നാട്ടിൽ ഗോൾഡ് ഇൻട്രസ്റ്റ് തരുമോ, ക്യാഷ് ഫ്ലോ തരുമോ എന്ന് ചോദിച്ചായിരുന്നു. ബഫറ്റിന്റെ അടുത്താണ് ചോദിക്കേണ്ടത്. അമേരിക്കയിൽ ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ലോൺ കിട്ടും. പക്ഷെ നമ്മളെ നാട്ടിൽ ഈ മിഡിൽ ക്ലാസ് പയ്യന്മാർക്ക് ബാങ്കിന്റെ അകത്തേ വിടത്തില്ല. സ്വർണം ഉണ്ടെങ്കിൽ തന്നെ ലോൺ കിട്ടും. നമുക്ക് ആവശ്യപ്പെടുന്ന നേരത്തിൽ ഈ സ്വർണം ഉതവും നമുക്ക്. മിഡിൽ ക്ലാസ്സിനും ലോവർ മിഡിൽ ക്ലാസ്സിനും ഇതിനെ വിട്ട വേറെ അസറ്റ് ലോസ് ഇല്ല എന്നതിൽ പലതരം ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം തന്നെ ഞാൻ നിങ്ങളടുത്ത് സ്വർണം വാങ്ങിക്കാൻ പറഞ്ഞത്. ഒരു വർഷത്തിൽ നിയർലി ഫിഫ്റ്റി പെർസെൻറ്റ് റിട്ടേൺ വന്നു. പത്ത് വർഷത്തിൽ നാല് മടങ്ങി കയറി. ഇത് നിങ്ങൾക്ക് ഇനി ഇറങ്ങിയാലും പ്രശ്നമില്ല. ഇത് ഉടനെ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഉടനെ ഈ സാറ് പറഞ്ഞു ഇനി ഇറങ്ങും, അങ്ങനെയൊക്കെ ആരും ഒന്നും വിചാരിക്കേണ്ട. ഇറങ്ങുന്നത് വളരെ കഷ്ടമാണ്. ഇതെങ്കിലും ഒരു വലിയ കാര്യം നടന്നാലോ നടന്നാൽ അങ്ങനെ നടന്നാൽ ലോയസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അത് ഇപ്പോൾ വരത്തില്ല. അങ്ങനെ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. പിന്നെ സ്വർണത്തിനെ കുറിച്ചുള്ള ക്ലിയർ ന്യൂസ്. ഇതിന്റെ മേളിൽ പോകാൻ ചാൻസ് ഇരിക്കുന്നേ അല്ലാതെ ചെയ്യാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെയാണ് ഗോൾഡിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയാൻ വിചാരിച്ച കാര്യങ്ങൾ. ഇപ്പോൾ മാർക്കറ്റിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കാം. ഇന്ന് ജി എസ് ടി കട്ട് ചെയ്ത കാരണം ഓട്ടോ സ്റ്റോക്കത്തെ കയറിയിരിക്കും. ഐഷറിന്റെ Motors fifty two week high ആണ്. ആയിരം കമേഴ്ഷ്യൽ വെഹിക്കിൾ, ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ലോജിസ്റ്റിക് ടൈഅപ്പ് ചെയ്തിരിക്കും അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. ബജാജും കയറിയിരിക്കും, ഹീറോ മോട്ടാറും കയറിയിരിക്കും, ടി വി എസും കയറിയിരിക്കും, ടാറ്റ മോട്ടോഴ്സും കയറിയിരിക്കും. എസ് ടി കുറഞ്ഞ കാരണം സെയിൽസ് കുപ്പിന്ന് കയറി. ഒക്കെ വിട്ടതിനൊക്കെ ഒരേ ദിവസത്തിൽ സമ്പാദിക്കും എന്ന് മാർക്കറ്റ് വിചാരിക്കും. പക്ഷെ അതുപോലെ അത് നടക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ മാർക്കറ്റിൽ എന്ത് നടക്കാൻ പോകുന്നെന്ന് വെച്ചാൽ സാധനങ്ങൾ വാങ്ങാൻ ജനങ്ങളിന് കാശ് വേണം. ആ കാശ് ഇപ്പോൾ ജനങ്ങളെടുത്തില്ല. നിങ്ങൾക്ക് ജോലി നന്നായിരുന്നാൽ തന്നെ ഈ കാറ്, മോട്ടോർ സൈക്കിളൊക്കെ വാങ്ങാൻ പറ്റും. ഇതിന്റെ ഇമ്പാക്റ്റ് ഇമീഡിയറ്റ് ആയിട്ട് I T C foods, Unilever, Jyothi laboratories ഇതുപോലത്തെ എഫ് എം സി ജി കമ്പനികളിൽ തന്നെ ആദ്യം കാണാൻ പറ്റും. അതും വളരെ പ്രീമിയമൈസ്ഡ് ചെയ്ത സ്ഥലങ്ങളിൽ കാണാൻ പറ്റത്തില്ല. ഇത് I T സിക്ക് തന്നെ ഷോർട്ട് ടേം ബെനിഫിറ്റ് അല്ലാതെ മറ്റു ആൾക്കാരിനൊക്കെ ലോങ് ടേം ബെനിഫിറ്റ് ആണ്. ഈ നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് ചോദിക്കുന്നു, ഈ ടാറ്റ മോട്ടോഴ്സിനെ എന്തുകൊണ്ടാണ് കൺസിഡർ ചെയ്യാൻ പറയുന്നു എന്ന് ചോദിച്ചായിരുന്നു. മുമ്പേ ഇൻഡിക വന്നിട്ട് പത്ത് ലക്ഷം കാറിന് മുകളിൽ വിറ്റപ്പോൾ കൂടെ ഇപ്പോൾ നെക്സോൺ എന്നത് ഇന്ത്യയിൽ ആദ്യത്തെ എക്സ് യു വി പത്ത് ലക്ഷം നമ്പറിനെ ഈ മാസം ക്രോസ് ചെയ്യും. ഈ മാസം ഇല്ലെങ്കിലും ഒക്ടോബർ ഫസ്റ്റ് വീക്ക് ക്രോസ് ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ X U V more than nine lakh sales. Punch already half a million cross ചെയ്തു. ഇത് വന്നിട്ട് വൺ മില്യൺ വെഹിക്കിൾ പോകാൻ പോണ ഒരു വണ്ടിയാണ്. ഒരു രണ്ട് വൺ മില്യൺ വണ്ടി കയ്യിലകത്തിരിക്കുന്നു. ഹാരിയർ ഒന്നര ലക്ഷം വണ്ടി വിറ്റിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ടാറ്റ ഫേമായിട്ട് സെഡാനും ശരി എസ് യു വിയും ശരി കംപ്ലീറ്റ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്നു. ധൈര്യമായിട്ട് കമേഴ്ഷ്യൽ വെഹിക്കിളിനെ പിരിക്കും. സ്പെഷ്യൽ വെഹിക്കിളിൽ സമ്പാദിച്ച കാശിന് തന്നെ ഇവിടെ ഇട്ടിരിക്കുന്നു. ഒരു കുട്ടിയാനയെ ഈ സൈഡിൽ ഇറക്കി വിട്ട്.
ഇതിന്റെ ഒരു ഇവാക്കോയിനെ റെഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത്ര ദിവസം നമ്മൾ കമേഴ്ഷ്യൽ വെഹിക്കിളിൽ കോൺസെൻട്രേഷൻ ചെയ്യാത്ത കാരണം അശോക് ലേലാൻഡ് പോലത്തെ കമ്പനിയൊക്കെ മാർക്കറ്റ് ഷെയറിന് അടുത്ത അഞ്ച് വർഷത്തിൽ കമേഴ്ഷ്യൽ വെഹിക്കിളിന് തിരികെ വിശ്വരൂപമെടുക്കും. ഇതുപോലത്തെ കമ്പനീസിൽ നമുക്ക് സെവൻ ടൈംസ് ഏർണിങ്സ് കിട്ടുന്നത് നമുക്കൊരു നല്ല ഒരു വരപ്രസാദമാണ്. ഈ കാരണം തന്നെ ഈ കമ്പനിയെക്കുറിച്ച് നിങ്ങളടുത്ത് തിരികെ തിരികെ പറയണത്. നോവോ നോർഡിസ്ക് അമ്പത് ശതവീതം വീഴുന്നതിന് ശേഷം ഇപ്പോൾ തന്നെ കുറച്ച് ഗുഡ് ന്യൂസ് വന്ന് അഞ്ച് പത്ത് പെർസെൻറ്റ് ഇപ്പോൾ കയറിയിരിക്കുന്നു. എലി ലില്ലി സെപ്ബൗണ്ട്, then മൊഞ്ചാരോന്റെ രണ്ട് പ്രോഡക്റ്റ് അതിനെ ഗാലി ചെയ്തു. എലി ലില്ലി അതിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യും. സെമിഗ്ലൂട്ടൈഡിൽ ഡോക്ടർ റെഡ്ഡി, സൺഫാർമയും സൈഡസ് ലൈഫ് സയൻസസ്, നാറ്റ്കോ ഇവരൊക്കെ ഇറങ്ങാൻ പോകുന്നു. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു, ഈ സെമി ഗ്ലൂട്ടൈഡിന് മുകളിൽ കേസ് ഇരിക്കുന്നത് പ്രോബ്ലമാ എന്ന്. കേസ് പ്രോബ്ലം ഇല്ല. എന്തെന്ന് വെച്ചാൽ ഒരുപാട് പോസിറ്റീവ് റിഫ്ലക്സ് ഇരിക്കുന്ന കാരണം U S F D A പറഞ്ഞു, കാർഡിയാക് ആൻഡ് ഡയബറ്റീസിനും കൂടെ ഈ വിഗോവി മെഡിസിൻ വളരെ യൂസ് ആകുമെന്ന് പറയുന്നു. വർഷം ട്വൻറ്റി ട്വൻറ്റി സിക്സ് ബിഗിനിങ്ങിൽ വന്നിട്ട് പേറ്റൻറ്റിലിരുന്ന് വെളിയിൽ പോകും. ഫാർമയിൽ ടോപ്പ് ഡെക്ക് മുകളിലിരിക്കുന്ന എല്ലാ സ്ഥലത്തിലിരുന്നു പോസ്റ്റിംഗ് ആളിനൊക്കെ മാറ്റിയായിരുന്നു. ഇപ്പോൾ അവരെ സിംഗിൾ ഫാമിലിയിലിരുന്ന് പെണ്ണിനെയും, അതായത് അവരുടെ ഫാമിലിയിലുള്ള ആണിനെയും പെണ്ണിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നു. അവർ ഡെർമറ്റോളജിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ ഒരു വലിയ കമ്പനിയാണ്. അത് മാത്രമല്ലാതെ അഗ്രസീവായിട്ട് അഡ്മിനിസ്ട്രേഷൻ മൂലം ഗ്രോ ആയ കമ്പനിയാണത്. അവരും സെമി ഗ്ലൂട്ടൈഡിൽ ഇറങ്ങാമെന്ന് കാത്തിരിക്കുന്നു. അവരും സെമി ഗ്ലൂട്ടൈഡിൽ ഡെഫിനറ്റായിട്ട് ഇറങ്ങും. ഓവറോളായിട്ട് മാർക്കറ്റിന്റെ കണ്ടീഷൻ വളരെ വീക്കായി തന്നെ ഇരിക്കുന്നു. ഐ ടീനെ നോക്കി കൺസിഡർ ചെയ്യണം. ഇത്ര ദിവസം കൺസിഡർ ചെയ്യണ്ടെന്ന് പറഞ്ഞത് ഇതുപോലെ എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് വരുമെന്ന് അറിഞ്ഞ് തന്നെ. കാരണം എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കണം. ഒക്കെ കറക്റ്റായ നേരം വരും, അപ്പം നോക്കാം. നന്ദി, നമസ്കാരം.